കേരള ഹൈക്കോടതി ഇന്ന് രാവിലെ പരിഗണിക്കുകയാണ്. അത് പരിഗണിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പുണ്ടായ വിധിന്യായമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ വിധിന്യായത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ, അത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം തരുവാൻ ജില്ലാ സെഷൻസ് ജഡ്ജിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആ വിധിന്യായത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്ത എല്ലാ പരാതികളും എല്ലാ നിവേദനങ്ങളും അതിനകത്തുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളെയും എല്ലാ തെളിവുകളെയും പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വിധിന്യായമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ വിധിന്യായം ആദ്യന്തം വായിച്ചു പോകുന്ന ഒരാളിന് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ എത്തുന്നതിന് മുമ്പ് ആ വായിക്കുന്ന ആൾ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടും എന്ന് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന ചോദ്യത്തിനും അന്ന് കോടതിയിൽ നടന്ന ചില കാര്യങ്ങളെയും നമ്മളൊന്ന് വിശകലനം ചെയ്തിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒന്ന്, കോടതി രാവിലെ കൂടുമ്പോൾ അന്ന് കോടതിക്ക് അതിനടുത്ത ദിവസങ്ങളിൽ പ്രൊസീഡിംഗ് ഓഫീസർക്ക് ഹൈക്കോടതിയിൽ ട്രെയിനിങ് ഉണ്ടോ എന്നറിയുകയും ഒരുപക്ഷെ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ പിന്നെ ഒൻപതാം തീയതി അവധിയാണ്, പത്താം തീയതി വിധി വരുള്ളൂ എന്നും മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വക്കീൽ അറസ്റ്റ് തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു അപേക്ഷ വെക്കുന്നു. ആ അപേക്ഷയുടെ പുറത്ത് വാദം കേൾക്കുന്നു. കോടതി പറയുന്നു, ഈ അപേക്ഷയുടെ പുറത്തുള്ള ഉത്തരവ് ഇപ്പോൾ തന്നെ പറയാം എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് പുറത്തു വരുന്ന അറിവ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് പിന്നെ കോടതി കൂടുന്നത്. കോടതിയിലെ അപ്പോഴത്തെ ആറ്റിറ്റ്യൂഡും പുറത്തു വന്ന വാർത്തകളും മാമാ മാധ്യമങ്ങളും മാപ്പകളും ഒക്കെ തന്നെ അനൗൺസ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് തടയാനുള്ള സാധ്യത കൂടുതലാണെന്നാണ്. അത് തന്നെ എല്ലാവരും വിചാരിക്കുകയും ചെയ്തു. അറസ്റ്റ് തടഞ്ഞാൽ പിന്നെ കിട്ടാൻ പോകുന്നത് മുൻകൂർ ജാമ്യമാണെന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ കോടതി അതിൻ്റെ വിധിയിൽ അങ്ങേയറ്റം ആദ്യം തൊട്ട് അവസാനം വരെ ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ഈ റിസ്ക് ഞാൻ എടുക്കുന്നില്ല എന്നുള്ള തരത്തിലാണ് ഈ കേസിനെ തള്ളിയത്. കോടതി വിധിയിൽ പരാമർശിച്ചതും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു വിഷയമാണ് ഞാൻ എടുത്തിരിക്കുന്ന ഈ വിഷയം എന്നുള്ളത്. ഈ പെൺകുട്ടി പറയുന്നത് മാർച്ച് അഞ്ച് മാർച്ച് പതിനേഴ് തീയതികളിൽ തന്നെ റേപ്പ് ചെയ്തു എന്നാളാണ്. റേപ്പ് എന്ന് പറഞ്ഞ കാര്യം ബലാത്സംഗം എന്നുള്ളത് കോടതി എടുത്തു കളഞ്ഞിരിക്കുന്നു. പരസ്പര സമ്മതപ്രകാരമാണെന്നുള്ളത് കോടതിക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ജനപ്രതിനിധി ആയതുകൊണ്ടും ആണെന്നും കാലതാമസം വന്നത് അതുകൊണ്ടാണെന്നുള്ള വാദവും കോടതി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. കാരണം പെൺകുട്ടി അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റാണെന്ന് പറയുകയും ചെയ്യുന്നു കോടതി വിധിയിൽ. കോടതിയുടെ വിധി പകർപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയുടെ സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ കൊടിയ മാനസിക പ്രശ്നങ്ങളും അതിനേക്കാളുപരി ശാരീരിക പ്രശ്നങ്ങളും അനുഭവിച്ച സമയമാണല്ലോ ഈ ബലാത്കാരം നടന്ന ദിവസങ്ങളിൽ. ആ ദിവസങ്ങളിൽ എന്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തില്ല എന്ന് നമ്മൾ പലപ്പോഴും എടുത്തു ചോദിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ പേടിച്ചായിരിക്കാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നുണ്ടായ അറ്റംപ്റ്റ് കൊണ്ടാകാം, ഇതൊക്കെ കൊണ്ടാകാനാണ് സാധ്യത. ചരിത്ര പുരാണത്തിലേക്ക് പോയാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തൻ്റെ മകനായ മൂത്ത മകനായ വേദവ്യാസനെ വിളിച്ചു വരുത്തി സത്യവതി പറയുന്നു, നീ എൻ്റെ മകനായ പാണ്ഡുവിൽ പാണ്ഡുവിൻ്റെ ഭാര്യമാർക്ക് കുഞ്ഞിനെ ജനി കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്ന ആൾക്കാരിൽ മൂത്ത മരുമകൾ ഈ ഇദ്ദേഹം അവരുമായി പ്രാപിക്കുന്ന സമയത്ത് കണ്ണടയ്ക്കുന്നു. അവർക്കുണ്ടാകുന്ന കുഞ്ഞ് ധൃതരാഷ്ട്രാകുന്നു, കണ്ണ് ഇല്ലാത്തവനായി മാറുന്നു. രണ്ടാമത്തെ മകൾ മരുമകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ശരീരം വെട്ടിച്ച് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ അവർക്ക് പാണ്ഡു, ഒത്തിരി പാടും മറ്റ് പാണ്ടൊക്കെയുള്ള പാണ്ഡു എന്ന് പറയുന്ന മകനുണ്ടാകുന്നു. അങ്ങനെ പാണ്ഡു എന്ന് പേരിടുന്നു. അത് കഴിഞ്ഞ് വേദവ്യാസൻ തൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോൾ അമ്മയായ അമ്മ ചോദിക്കുന്നു, അതായത് കാള കാളയുടെ ഉടമസ്ഥനോട് പശുവിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന പോലെ ചോ അതേ വാക്കാണ് അദ്ദേഹം ഉദ്ദേശി അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ചോദിക്കുന്ന പോലെ ചോദിക്കുന്നു, ശരിയാവുമെന്ന്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി പോയിട്ട് വരാൻ അമ്മ പറയുന്നു. അത് സാഹചര്യവും സന്ദർഭമൊക്കെ വേറെയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഇവർ രണ്ടുപേരും അണിയിച്ചൊരുക്കി വേലക്കാരിയെ വിളിക്കുന്നു. വേലക്കാരി ഇദ്ദേഹത്തെ പൂർവാധികം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അവർക്കുണ്ടാകുന്ന കുഞ്ഞാണ് വിദുരർ. ഈ മൂന്ന് സാഹചര്യങ്ങളും ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ബലാത്സംഗത്തിലുണ്ടാകുന്ന കുട്ടി എങ്ങനെയായിരിക്കുന്നു, അല്ലാത്ത കുട്ടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മാർച്ച് അഞ്ച്, മാർച്ച് പതിനേഴ്, പതിനേഴാം തീയതി പല പ്രാവശ്യം ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. ബലാത്സംഗം പല പ്രാവശ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. മാത്രമല്ല ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ശ്വാസതടസ്സം വന്നാൽ അതിനുള്ള മരുന്നും അടിച്ചു കൊടുത്തിട്ട് മരുന്ന് കൊടുത്തതിന് ശേഷം വീണ്ടും ബലാത്സംഗം ചെയ്യുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് രണ്ടാമത്തെ പരാതിക്കാരി പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ എതിർപ്പുകളെയും അദ്ദേഹത്തിൻ്റെ തെളിവുകളെയും പരാമർശിച്ച കോടതിയാണ് ജാമ്യം തള്ളിയത് എന്നുള്ളതാണ് നമ്മൾ അതിൽ കാണുന്നൊരു കാര്യം. പക്ഷേ കോടതി വിധിയിലൂടെ വായിച്ചു പോകുമ്പോൾ ഇരുപത്തിയഞ്ചാം തീയതി, അതായത് അഞ്ച് പതിനേഴ് ദിവസങ്ങളിൽ, അത് നാലാം തീയതി ഇവർ തമ്മിൽ ചാറ്റുണ്ട്. ഈ മാർച്ച് മാസം നാലാം തീയതി ഈ പെൺകുട്ടിയും യുവതിയും രാഹുൽ മാങ്കൂട്ടമായിട്ട് ചാറ്റുണ്ട്. അഞ്ചാം തീയതി ബലാത്സംഗം ചെയ്യുന്നു, നാലാം തീയതി ചാറ്റ് ചെയ്ത ആളിനെ പതിനേഴാം തീയതി വീണ്ടും ബലാത്സംഗം ചെയ്യുന്നു. ഈ രണ്ട് തീയതി ഓർക്കുക. അടുത്തൊരു സംഭവം ഓർക്കുക. മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി വനിതാ സെല്ലിൽ ഈ യുവതി ഒരു പരാതി കൊടുക്കുന്നു. നിങ്ങൾ ഓർക്കുക, നമ്മളൊരു വിഷമപ്പെട്ടൊരു അവസ്ഥയിലാണ്, ഭയങ്കരമായിട്ട് മാനസിക വിഷമത്തിലേക്ക് സംഭവം. നമുക്ക് ഗുണം ചെയ്യും അല്ലെങ്കിൽ നമ്മളെ സഹായിക്കും എന്നറിയപ്പെടുന്ന ഒരാളിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുകയാണ്. ചെല്ലുന്നത് ഒരു വിഷയം പറയാൻ വേണ്ടിയാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മാനസിക വ്യഥയും ഒക്കെ കൊണ്ട് അവർ നമുക്ക് തരുന്ന ധൈര്യം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യം കൂടി പറയും. അങ്ങനെയാണല്ലോ പല കാര്യങ്ങളും പുറത്തു വരുന്നത്. എന്നാൽ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി വനിതാ സെല്ലിൽ കൊണ്ട് പെൺകുട്ടി ഒരു പുരുഷനെതിരെ പരാതി കൊടുക്കുന്നു.
നാല് ദിവസമോ അല്ലെങ്കിൽ മുപ്പത് ദിവസമോ, നാല് ദിവസം എന്ന് പെൺകുട്ടി പറയുന്നു, മറ്റു ചിലർ മുപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം ഏപ്രിലിന് ശേഷം ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയുന്ന കേസിൽ അവരുടെ ഭർത്താവ് അവരെ ഗാർഹിക പീഡനം നടത്തി എന്നാണ് പരാതി. ആ സമയത്തും എന്തുകൊണ്ട് ഈ പരാതി പെൺകുട്ടി പരാതി ഉന്നയിച്ചില്ല എന്ന കോടതിയുടെ ചോദ്യവും കോടതി അതിന് തരുന്ന മറുപടിയും വളരെ രസമാണ്. ആ സമയം ആ കേസിനെ രണ്ടിനെ ഒരേ രീതിയിൽ കാണണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഭർത്താവിൽ നിന്ന് നേരിട്ട ഗാർഹിക പീഡനത്തെ അത്രയും കാഠിന്യമില്ലാത്ത ഒന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടവുമായി ഉണ്ടായിരുന്ന ബലാത്സംഗം എന്നാണ് നമുക്ക് അതിൽ നിന്ന് സംശയം ഉണ്ടാകുന്നത്. കൊടിയ പീഡനമാണ് സഹിച്ചത് ഭർത്താവിൽ നിന്ന്. ഭർത്താവിൽ നിന്ന് നാല് ദിവസം കൊണ്ട് ഇത്രയും കൊടിയ പീഡനം സഹിച്ച കുട്ടി, സ്ത്രീ ഈ പറഞ്ഞ ബലാത്സംഗത്തിന് ശേഷം കൊടിയ പീഡനമായിരുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് അല്ലേ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിച്ചത്. പിന്നെ ചാനൽ വോയിസിലും വോയിസും ചാറ്റും തൻ്റെ അനുവാദമില്ലാതെ ചില ചാനലുകാർ പുറത്തുവിട്ടതാണ്. ഈ ഈ പുറത്തുവിട്ട് തൻ്റെ അനുവാദമില്ലാതെന്ന് പറയുമ്പോൾ തന്നെ അവർ തമ്മിലുള്ള പ്രശ്നത്തെ പർവ്വതീകരിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതൊക്കെ ഈ കോടതി വിധിയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് രാഹുലിനെ അറിയാവുന്ന രാഹുലിൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ വീഡിയോ കാണുന്നവരോട് പറയുന്നുള്ള ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം കിട്ടി പുറത്തു വന്ന് വരുമ്പോൾ അടുത്ത കേസിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൽ അയാൾക്ക് ജാമ്യം കിട്ടി പുറത്തു വരും. വന്നതിന് ശേഷം ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ രാഷ്ട്രീയ ഇരയായി എന്നെ നിരന്തരം ഉപയോഗിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് പത്ത് ദിവസത്തിന് മുമ്പുള്ള നോട്ടീസ് നൽകി, മതിയായ സമയം നൽകി നോട്ടീസ് നൽകി വേണം എന്നെ പോലീസ് വിളിപ്പിക്കാനോ അറസ്റ്റ് ചെയ്യാനോ പാടുള്ളൂ. അല്ലെങ്കിൽ അറസ്റ്റോ ചോദ്യം ചെയ്യലോ ഉണ്ടാകുന്നതിന് മുമ്പ് മതിയായ ഇടവേളയ്ക്ക് അകത്ത് എനിക്ക് നോട്ടീസ് തരണമെന്ന് കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങണം. അതല്ല എങ്കിൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരണം എന്നും പറഞ്ഞെങ്കിലും കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങണം. ഇങ്ങനെ ഉത്തരവ് വാങ്ങി നടക്കുന്ന പലരും കേരളത്തിലുണ്ട്. രാഷ്ട്രീയക്കാരല്ലാന്ന് മാത്രമേ ഉള്ളൂ. അവരിന്ന് ജീവിച്ചിരിക്കുന്നത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അതെങ്കിലും ചെയ്യാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഉപദേശിക്കുന്നവർ പറയണമെന്ന് മാത്രമേ എനിക്ക് ഇവരോടൊക്കെ അപേക്ഷിക്കാനുള്ളൂ. എന്തായാലും ഈ പ്രശ്നത്തിനൊക്കെ ശേഷവും പെൺകുട്ടി വനിതാ സെല്ലിൽ പരാതി കൊടുത്തിരുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നതും നമ്മളെ ഞെട്ടിക്കുന്നതും ഈ കേസിൻ്റെ സാഹചര്യങ്ങളിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതിനെപ്പറ്റിയും നമുക്ക് ബോധ്യമാകുന്നത്. നന്ദി.